ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിടുന്നത് ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. നമ്മളൊരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് ഷോപ്പിലേക്ക് പോകുന്നതാണ്. പെരിന്തൽമണ്ണയുള്ളൊരു ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി മെറ്റീരിയലൊക്കെ ഞങ്ങളുടെ അറ്റൻഡ് ചെയ്ത ചേച്ചി ഇത്തിരി സ്ലോവാണ്. ഇത് ഫുള്ള് ഹിന്ദിക്കാരുടെ കടയാണ് കേട്ടോ. അവിടെ ഉള്ളവരെല്ലാം മിക്ക ആളുകളും ഹിന്ദികളാണ്. മലയാളം അറിയാവുന്ന ഒന്നോ രണ്ടോ പേരേ അവിടെ ഉള്ളൂ. ഞങ്ങൾ മലയാളം അറിയാവുന്ന ഒരു ചേച്ചിയെ തപ്പിപ്പിടിച്ച് ഞങ്ങളുടെ ഒപ്പം കൂട്ടി. അപ്പോൾ ഹിന്ദി ക്ലാസ്സിലൊക്കെ നല്ല കുട്ടികളായിരുന്നത് കൊണ്ട്, ഹിന്ദി അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയിലുള്ള കുട്ടികളെ കൂടെ കൂട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ തുണികളൊക്കെ ഇങ്ങനെ നോക്കി. ഞങ്ങൾ പോയി എടുക്കാൻ പോയൊരു കളറ് വേറൊന്നായിരുന്നു. പിന്നെ ചേച്ചി ഞങ്ങളെ കൊണ്ടത് ആ കളറിൻ്റെ മാച്ചല്ല എങ്കിലും മാച്ച് ചെയ്യിപ്പിച്ച് എടുപ്പിക്കാൻ നിന്നു. പക്ഷേ ഞങ്ങളതിലൊന്നും വീണില്ല. ഞങ്ങൾ പുതിയ കളറിലേക്ക് പോയി. കസ്റ്റമറെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് പുതിയ കളർ മതി, വേറൊരു കളർ അവർ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വന്നു. അപ്പോൾ അതൊക്കെ മുറിപ്പിച്ച് ഞങ്ങൾ പിന്നെ റേറ്റൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇച്ചിരി കൂടുതൽ പോലെ എനിക്ക് തോന്നി. മറ്റ് ഞാൻ വേറൊരു കട, ഡ്രസ്സെന്ന് പറഞ്ഞ് വേറൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും മെറ്റീരിയൽസിൻ്റെ റേറ്റ് കൂടുതലാണെന്ന് തോന്നി. എല്ലാവരും കുറവാണ്. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, മറ്റ് റെഡിമെയ്ഡ്സ് ഒന്നുമില്ല. അപ്പോൾ മെറ്റീരിയലിൻ്റെ റേറ്റ് കുറവാണെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ആ കടയിലേക്ക് ചെന്നത്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നി. അത് കാരണം ഞങ്ങളവിടെ നിന്ന് കിട്ടിയ ഒരു സെറ്റ് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസും എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പിന്നെ അടുത്ത കടയിലേക്ക് പോയി കേട്ടോ. അവിടെ സ്ഥിരം കസ്റ്റമേഴ്സായിട്ടുള്ള വേറൊരു കടയിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ അവിടെ ഉള്ള അറ്റൻഡ് ചെയ്യുന്ന കസ്റ്റമേഴ്സും അത് സെയിൽസ് ഗേളും സെയിൽസ്മാനും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ ചോദിക്കുന്ന ഡ്രസ്സ് നമുക്ക് എടുത്ത് തരും. അങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് കുറേ അധികം വേണമായിരുന്നു, ഒരു നാലഞ്ച് തുണികളുടെ മെറ്റീരിയൽസ് വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്തു. കളക്ട് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂറേ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് പണി കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂവാണ്. ഓണം ഓഫറായിരുന്നു കടയിൽ. ചില ഡ്രസ്സുകൾക്കൊക്കെ ഓണം ഓഫറായിരുന്നു, റെഡിമെയ്ഡ് ഐറ്റംസിനൊക്കെ. അപ്പോൾ അത്രമാത്രം ക്യൂവാണ്. ബെഡ്ഷീറ്റ്, തോർത്ത്, നൈറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ 69 രൂപയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇടിച്ച് കയറി. ഇതെന്ന് വെച്ചാൽ കല്യാണപ്പന്തലിൽ ചോറുണ്ണാൻ കയറുന്ന അവസ്ഥയായിരുന്നു എല്ലാവരും. അങ്ങനെ ഞങ്ങൾ 1.5 മണിക്കൂർ ക്യൂ നിന്ന് ഞങ്ങളുടെ ബില്ല് പേ ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് 3 മണി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഈ തുണി സ്റ്റിച്ച് ചെയ്തു അയക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസും ആ മോഡലും ഒക്കെ ഞങ്ങൾ വരുന്ന വീഡിയോസിൽ ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Okay, thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.